വീണ്ടും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ടാണ് വീണ്ടും കോവിഡ് പിടിപെടുന്നത് എന്ന്. വാക്സിനേഷന് ശേഷം ആളുകൾക്ക് വീണ്ടും കൊറോണ വൈറസ് പിടിപെടാം. കാരണം ഒരു വാക്സിനും 100% സംരക്ഷണം നൽകുന്നില്ല. കോവിഡ്-19 വാക്സിനുകൾ ഗുരുതരമായ രോഗം, ആശുപത്രിയിലെ പ്രവേശനം, മരണം എന്നിവയ്ക്കുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കുമെങ്കിലും അവ അണുബാധയെ പൂർണ്ണമായും തടഞ്ഞേക്കില്ല. പ്രത്യേകിച്ച് വൈറസ് പുതിയ വകഭേദങ്ങളായി മാറുന്നതിനാൽ. വാക്സിൻ കോവിഡിനെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് തടയില്ല. പകരം പിടിപെട്ട അണുബാധയെ പ്രതിരോധിക്കാൻ വേണ്ട ശേഷി നമുക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അതായത് വാക്സിനേഷൻ ലഭിച്ച വ്യക്തികൾക്ക് എപ്പോഴും കോവിഡ് പിടിപെടാം. എന്നിരുന്നാലും അവരുടെ ലക്ഷണങ്ങൾ പലപ്പോഴും സൗമ്യമായിരിക്കും. കൂടാതെ വാക്സിനേഷനിൽ നിന്നോ മുമ്പത്തെ അണുബാധയിൽ നിന്നോ ഉള്ള പ്രതിരോധ ശേഷി കാലക്രമേണ കുറയുകയും ആളുകളെ വീണ്ടും അണുബാധയ്ക്ക് ഇരയാക്കുകയും ചെയ്യും. ഒമിക്രോണും അതിന്റെ ഉപവകഭേദങ്ങളും പോലെയുള്ള വൈറസിന്റെ പുതിയ വകഭേദങ്ങൾ രോഗപ്രതിരോധ പ്രതികരണങ്ങളിൽ നിന്ന് ഭാഗികമായി രക്ഷപ്പെടാൻ പരിണമിച്ചിട്ടുണ്ട്. ഇത് വഴിത്തിരിവായ അണുബാധകൾക്ക് കൂടുതൽ സാധ്യത നൽകുന്നു. സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിന് ബൂസ്റ്റർ ഡോസുകൾ ശുപാർശ ചെയ്യുന്നു. പക്ഷെ അപ്പോഴും വൈറസ് പടരാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് പകർച്ചവ്യാധി വകഭേദങ്ങളിൽ. കൂടാതെ പ്രായം, നിലവിലുള്ള ആരോഗ്യ അവസ്ഥകൾ, രോഗപ്രതിരോധ സംവിധാനം വാക്സിനോട് എങ്ങനെ പ്രതികരിക്കുന്നു തുടങ്ങിയ വ്യക്തിഗത ഘടകങ്ങൾ സംരക്ഷണ നിലകളെ ബാധിച്ചേക്കാം. എന്നിരുന്നാലും വാക്സിനേഷൻ ലഭിച്ച ഒരാൾക്ക് രോഗം ബാധിച്ചാലും അവരുടെ രോഗപ്രതിരോധ സംവിധാനം പ്രതികരിക്കാൻ നന്നായി തയ്യാറാണ്. ഇത് പലപ്പോഴും വാക്സിനേഷൻ എടുക്കാത്തവരെ അപേക്ഷിച്ച് നേരിയ ലക്ഷണങ്ങളും വേഗത്തിലുള്ള വീണ്ടെടുക്കലും അവരിലുണ്ടാക്കുന്നു.
Stay healthy. Follow for more.